ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ഹെൽത്ത് ടിപ്പുമായിട്ടാണ്. നമ്മുടെ വീടുകളിലും പരിസരങ്ങളിലും കാണപ്പെടുന്ന നല്ലൊരു ഔഷധ ചെടിയാണ് panikoorkka അഥവാ kanjikoorkka എന്നും ഇതിന് പല നാടുകളിലും വിളിപ്പേരുണ്ട്. ധാരാളം ഔഷധ ഗുണങ്ങളാണ് പനിക്കൂർക്കക്കുള്ളത്. അവ എന്തൊക്കെയെന്ന് നമുക്കൊന്ന് നോക്കാം. കുട്ടികളിലും മുതിർന്നവരിലും കാണപ്പെടുന്ന അധികവുമുള്ള ഒരു അസുഖമാണ് കഫക്കെട്ട്. ഈ കഫക്കെട്ടിനെ നമുക്ക് പൂർണ്ണമായും വേരോടെ മുറിച്ചു കളയാം. പനിക്കൂർക്കയുടെ മൂന്നോ നാലോ ഇലകളെടുത്ത് നല്ലവണ്ണം കഴുകുക. മണ്ണിനോട് ചേർന്നില്ല കാരണം അത് ചിലപ്പോൾ എന്ത് ചെയ്യും, മണ്ണും കാര്യങ്ങളൊക്കെ അതിൻ്റെ അടിയിൽ നല്ലവണ്ണം പറ്റി പിടിച്ച് കാണും. നന്നായി കഴുകിയതിന് ശേഷം നല്ലവണ്ണം ഒന്ന് വാട്ടിയെടുക്കുക. വാട്ടിയെടുത്തതിന് ശേഷം അത് നന്നായി അതിൻ്റെ നീരൊന്ന് ഒരു പാത്രത്തിലേക്ക് നല്ലവണ്ണം പിഴിഞ്ഞെടുക്കുക. അല്പം തേനുമായി മിക്സ് ചെയ്ത് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഏത് കഫക്കെട്ടും വേരോടെ മുറിഞ്ഞു പോകുന്നതാണ്. അതുപോലെ തന്നെ മുതിർന്നവരിൽ കാണപ്പെടുന്ന ഒരു അസുഖമാണ് പുണ്ണ്. കൃത്യനിഷ്ഠതയില്ലാതെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അധികവും നമ്മളെ വയറ്റിനുള്ളിൽ ഗ്യാസ് ട്രബിളായിട്ട് പുണ്ണ് വരാറുണ്ട്. ഈ പുണ്ണിന് ഏറ്റവും ഉപകാരപ്രദമായ ഒരു ഔഷധ ചെടിയാണ് panikoorkka. പനിക്കൂർക്കയുടെ ഒന്നോ രണ്ടോ ഇലകളെടുത്ത് നന്നായി കഴുകിയതിന് ശേഷം വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പുണ്ണിനെ നിയന്ത്രിക്കാൻ കഴിയും. പണ്ടുകാലത്തെ ആളുകളൊക്കെ അധികവും കഴിച്ചിരുന്നത് panikoorkka, അതുപോലെ തന്നെ തുളസി, ഇതുപോലെയുള്ള മരുന്നുകളായിരുന്നു. അതുകൊണ്ട് തന്നെ പണ്ട് കാലത്തെ ആൾക്കാർ ഇപ്പോഴും പറയാറുണ്ട്, ഞങ്ങളൊക്കെ പണ്ട് കഴിച്ചിരുന്നത് ഇങ്ങനത്തെ മരുന്നുകളായിരുന്നു എന്നൊക്കെ. നല്ലവണ്ണം പനി വന്നാലും നമ്മൾ ഇതിൻ്റെ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ യൂറിക് ആസിഡ്, നീർക്കെട്ട് എന്നിവ പോലുള്ള രോഗങ്ങൾക്കും panikoorkka ഉപയോഗിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് നമ്മൾ കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകൂടുക.